ഹലോ ഹലോ ഹലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണ്ട, ഇങ്ങോട്ടൊന്ന് നോക്ക്. ഞാനാ ചൂല്.
ഈ വീട്ടിൽ എന്തിനും ഏതിനും ഞാൻ വേണം.
ഷോ, പാവ ഉതുമ്പ് മതിച്ചു പോയി. ഉം ഉതുമ്പിനെ കുതിച്ചിതാം.
എടിയേ, ഇവിടെ മൊത്തം ചെലന്ത് വലയാന്നല്ലോ. ആ ചൂലിങ് എടുത്തേ.
ഏതാ ചൂലെടുത്തോണ്ട് കൊതാ. അയ്യോ, എന്റെ പൊതയിൽ ആരുമില്ല, അപ്പൊ ഞാൻ തന്നെ പോന്നു. ഇങ്ങോട്ട് ബാധ.
അ- അപ്പൊ ഞാൻ പോയിട്ടെ ചില ചില കുണ്ടിക്ക് രണ്ടടി കൊടുത്തിട്ട് വരാവേ. ആ ഓക്കെ.
അമ്മ ചൂല്. മനുഷ്യ ചൂല്. ആശാനെ പതിയടി പതിയെ. ആശാനെ പതിയെ ചലഞ്ചിക്കുന്നു. ഇടയ്ക്ക് കറണ്ട് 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 കറണ്ട്. ആശാനെ നോക്കി നോക്കിയടി. ആശാനെ ഇതേ പൈൽസ് ഉള്ള ഒരു ചെറുത് ചന്തി വീർത്തിരിക്കുന്ന ആശാനെ. അതിനടിക്കല്ല, അടിക്കല്ലേ, കൊല്ലല്ലേ അതിനെ. ആ അത് കുഴപ്പമില്ല, ഉള്ളാട്ടെ.
പക്ഷേ ഇതുകൊണ്ട് മാത്രം എന്റെ ജോലി കഴിഞ്ഞില്ല.
മുറ്റടിക്കാൻ പോരുമോ പോരുമോ? ചേച്ചി പതിയെ വരയ്ക്ക് ചേച്ചി, ഒരഞ്ഞൊരഞ്ഞ് ചത്തു പോകുന്നു. കരിയിലൊക്കെ നല്ല ചേച്ചി. എന്റെ അണ്ണാക്കിൽ ഒരു കരിയിലായിട്ട് കുത്തി കയറിയേക്കുന്നു. അതായത് ഊരി മാറ്റുന്നു. ഊരി മാറ്റിയിട്ട് തൂക്കാൻ എനിക്ക് ശ്വാസം മുട്ടുന്നെന്ന് എന്റെ ഈർക്കിൽ. ഇതെന്തിനാ കുണ്ടിക്കടിക്കുന്നെന്റെ പെണ്ണുമ്പിള്ള? നിങ്ങളുടെ ഒരു നൂറ് വട്ടം പറഞ്ഞിട്ട് ചാമ്പൽ വാര ഉപയോഗിക്കല്ലേ ഉപയോഗിക്കല്ലെന്ന്. എന്റെ ഗ്ലാമർ പോകുന്നു. ഇവരെന്തീ കാണിക്കുന്നത്? ഇയാള് എന്നെ കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്? ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാ, പട്ടിയുടെ തീട്ടം വരാ എന്നെ കിട്ടത്തില്ല. എനിക്ക് വയ്യാന്ന് തീട്ടന്മാരല്ലേ കോരല്ലേ. ഇങ്ങനെ ഇട്ട് ഇതിനകത്തങ്ങ് പൂട്ടിയാലോ? ചേട്ടാ അത് കഴിഞ്ഞോ?
ആണ്ടാ കഴിഞ്ഞു. എന്നാ.
എന്നാ ടെറസിന്റെ മണ്ടയ്ക്ക് പോയി തൂക്കട്ടെ.
ആ.
ടെറസിന്റെ മണ്ടയ്ക്ക് ഇനിയോ? സ്റ്റെപ്പ് തൂത്ത് തൂത്ത് മേളിലോട്ട് മണ്ടക്കോട്ട് പോകുന്ന വഴിക്ക് ഒരു മണ്ടയ്ക്ക് താഴോട്ടങ്ങ് വീണ് നടുവടിഞ്ഞ് കിടന്നാ മതിയായിരുന്നു. അതിന്റെ ഊട്ടയിലൊക്കെ പാമ്പ് കാണും, ചിലപ്പോ കയറി കൊത്തുന്ന് എന്റെ ദേഹത്ത്. ഇവരെ കൊണ്ട് എന്തോ ചെയ്യാനത്.
എല്ലാം കഴിഞ്ഞിട്ട് ചുമ്മാ ഇരിക്കാന്ന് വിചാരിച്ചാലോ, ആ കുരിപ്പ് ഉടനെ വരും.
ചുലുമാമ നമുക്ക് കളിക്കാം.
എടാ പോടാ കൊച്ചേർക്ക പോ.
വാ കളിക്കാം. പോടാ, എന്നോട് വെക്കാൻ, എന്നെ താത്തു വെക്കാൻ, എന്നെ താത്തു വെക്കാൻ. നല്ല തൂല്.
ഞാൻ പിന്നെ പണ്ടേ സുന്ദരനല്ലയോ.
നമുക്കെന്നാ ദോക്കത്ത് വിത്ത് കളിക്കാം.
ദോക്കത്തോ?
ഷൂ മിഷൈല്, ഷൂ മിഷൈല് പോവാൻ പോവാണേ. ഷൂ ഊട്ടക്കകത്തൊരു മിഷൈല് താഴോട്ട് പോവാണേ. Shoe shoe.
Rocket എന്ന് പറഞ്ഞിട്ട് ചെറുക്കൻ ചൂലിന്റെ ഈർക്കിലൂരി കളിക്കുവാണല്ലോ.
അടുത്ത മിഷൈല് പോവാണേ. അടുത്ത മിഷൈല് ദേ പോന്നു.
എടാ, എടാ, കെന്റിടലെന്ന്, ഈർക്കിലൂരി കെന്റിടലെന്ന്. അയ്യോ, ഊരല്ലേ.
ഇനി മിഷൈല് വരാതെ.
നിന്നോട് ഞാൻ പതിനായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് ഈർക്കിലെടുത്ത് കിണറ്റി ഇടല്ലേ ഇടല്ലേ. എടാ, ഇടുവാടാ, ഇടുവാടാ, ഇടുവാടാ.
കണ്ടോ എന്റെ അവസ്ഥ കണ്ടോ? ഞാൻ ഒരു നല്ല പോലെ തടിച്ചിരുന്നതാ. ഈ ഒരൊറ്റ കൊച്ചു കുരിപ്പ് കാരണമാ ഇങ്ങനെ മേലെ ഈ അവസ്ഥയിലായത്. ഇതൊക്കെ പിന്നെ പോട്ടെന്ന് വെക്കാം. എനിക്ക് ഇഷ്ടപ്പെടാത്ത വേറൊരു കാര്യമുണ്ട്.
ഡി, ആ ലോണിന്റെ കാര്യം റെഡി ആയിട്ടുണ്ട്. ഞാനത് പോയി മേടിച്ചിട്ട് വരാം കേട്ടോ.
ഭാസ്കരേട്ടൻ എവിടെ പോവാ?
ദേ പെണ്ണുമ്പുള്ള എന്റെ വീടിന്റെ ബാക്കിലത്തെ വീട്ടുകാരാ. കാര്യം ശരിയാ, പക്ഷെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോ ശകുനായിട്ട് ഈ ചൂലും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെന്തൊരു വർത്തമാനമാ ഭാസ്കരേട്ടാ, തൂക്കുമ്പോ തൂക്കണ്ടായോ?
നിങ്ങൾക്കറിയത്തില്ലേ പെണ്ണുമ്പുള്ള, ചൂലൊരു ശകുനപ്പഴയാണ്. ഇത് കണ്ടിട്ട് പോയ ഒരു കാര്യം നടക്കത്തില്ല.
ഇതാണ് എനിക്ക് പിടിക്കാത്ത. എല്ലാ നല്ല കാര്യത്തിനും ഞാൻ വേണം. തറ തൂക്കാൻ ഞാൻ വേണം, ബെഡ്റൂം തൂക്കാൻ ഞാൻ വേണം, എന്തിനേറെ പറയുന്നു പൂജാമുറി വരെ തൂക്കാൻ ഞാൻ വേണം. ആ ഞാൻ എങ്ങനെ ശകുനപ്പഴയാവും? ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം.
ദാണ്ട ഭാസ്കരേട്ടാ, ഒരുമാതിരി ചൂല് വർത്താനം പറയല്ലേ കേട്ടോ.
ചൂല് നിന്റെ തന്തയാടാ, എന്നെ അങ്ങനെ ചൂലെന്ന് വിളിച്ചാണ്ടല്ലോ.
നിന്റെ അച്ഛൻ ചൂല്, നിന്റെ അപ്പൂപ്പൻ ചൂല്, നിന്റെ അമ്മാവൻ ചൂല്.
അത്താ, അവന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ചൂലാന്ന് പതാ.
ആ ആ നിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ചൂല്. ഏ
ആ ചൂലേ നിന്റെ കാട്ടുവാസി തന്ത് ചൂലാടാ.
വൃത്തിയില്ലാത്ത സ്ഥലത്തെ വൃത്തിയാക്കുന്നവനല്ലേ ഞാൻ. ആ ഞാൻ എങ്ങനെ അശുഭമാവും? ഞാൻ ഐശ്വര്യം കൊണ്ടുത്തരുന്ന ഒരാളല്ലേ? അപ്പൊ ഞാനല്ലേ ഐശ്വര്യദേവൻ? ഏ
അത്തനും അമ്മ ഇവിടെ ഇല്ല.
ദേ ആ കൊച്ചൂരിപ്പ് വീണ്ടും വരുന്നുണ്ട് കേട്ടോ.
ബാ, നമുക്ക് കിണറ്റിലെ ദോക്കത്ത് വിറ്റ് കളിക്കാം. എന്താ അമ്മേ?
ചൂലവിടെ വെച്ചിട്ട് വാടാ, അയൽക്കൂട്ടത്തിന് പോണം.
വെക്കാം.
അല്ലേ, ചൂലെടുത്തോ, ആവശ്യം വരും.
അയൽക്കൂട്ടത്തിന് പോകുമ്പോ ഞാൻ എന്തിനു? ഏ
ബാ, നമുക്ക് പോകുന്ന വതിക്കേ റോക്കറ്റ് വിറ്റ് വിറ്റ് പോവാ.
ചിത്തിര കുടുംബശ്രീയുടെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഈ വർഷത്തെ നമ്മുടെ കുടുംബശ്രീയുടെ ലോണിന്റെ കാര്യങ്ങളാണ് എല്ലാവരോടും പറയാൻ പോകുന്നത്.
ആ കറക്റ്റ് സമയത്ത് അങ്ങനെ നമ്മൾ വന്നേ. വാ ഇങ്ങോട്ട്.
ഇച്ചേ വന്നല്ലേ, താമസിച്ചു വന്നുകൊണ്ട് പത്ത് രൂപ ഫൈൻ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് കേറി ഇരി.
പത്ത് രൂപ അവിടെ ഇരിക്കട്ടെ. ആർക്കൊക്കെ ഇത്തവണ ലോൺ കൊടുക്കുന്നേ? അമ്മേ വിതുന്നേ കടിയും ചായ ഉണ്ടോ ചോദിക്കണേ.
അവിടെ കടി ആദ്യം തീർക്കട്ടെ, എന്നിട്ട് കടിയും ചായയൊക്കെ മേടിച്ചു തരാം കേട്ടോ.
മതി.
ആ
ആഹാ, അടിക്കൂട്ടം മൂത്ത് വരുന്നുണ്ടല്ലോ. അല്ല, ഇവരെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ആ ബുക്കിംഗ് എടുത്തേ. ഇക്കൊല്ലം ലോൺ കൊടുക്കാൻ പോകുന്നത് സുഷമ്മ, സുലോചന, സുമിത്ര, ശ്രീദേവി.
അമ്പടി, ഈ സുഷമ ആരാ?
സുഷമ്മ ഞാനാ.
അപ്പൊ സുലോചനയോ?
സുലു എന്റെ പെങ്ങളാ.
എന്താ? അപ്പൊ സുമിത്ര ഈ ഇരിക്കുന്നതിന്റെ ഇളയ ചേച്ചി ആയിരിക്കും അല്ലയോ?
ആ എങ്ങനെ മനസ്സിലായി?
അപ്പൊ ഈ ശ്രീദേവി ആരാ?
അതെന്റെ അമ്മയാ.
അപ്പൊ നിങ്ങളുടെ കുടുംബക്കാർക്ക് വീട്ടുകാർക്ക് മാത്രം ലോൺ കൊടുക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങളെ എന്തിനാണ് വിളിച്ചു വരുത്തുന്നേ? പാപ്പം കിട്ടിയില്ല. തരാം നിനക്ക്.
അടിമുറുകുന്നുണ്ട്, അടിമുറുകുന്നുണ്ടേ.
ആ എന്ത് ചേച്ചി അങ്ങനെ ഒരു വർത്താനം? ഞാൻ ഈ അയൽക്കൂട്ടത്തിന്റെ കയ്യാച്ചിയല്ലയോ?
എന്തോടി ഇവരോട് ഒരുമാതിരി കടാകുണ വർത്താനം പറയുന്നേ? എടി, എന്തിനാ? മോനെ കുട്ടപ്പ, ആയുധം തടാ.
പൂമണാളൻ വരവായി മലരേ കീഴി പ്രണയപരാഗില മലരേ.
ചുമ്മാ
കൊഞ്ചിപ്പാടടി കുറുകിക്കൂവടി തഞ്ചിത്തുള്ളടി മാടത്ത.
Rest in peace.
മലരിനുള്ളിൽ മധുരം പോലെ മകളെ.
അടിക്കല്ല, അയ്യ, അയ്യ, ചതിക്കടിക്കുന്നു, അയ്യ, അയ്യ, അടിക്കുന്നു, എന്നെ അടിക്കുന്നു, എന്നെ അടിക്കല്ലേ, എന്നെ വിടച്ചേ, എന്നെ വിടച്ചേ. അയ്യേ, അയ്യേ.
വാ മോനെ പോവാം.
അമ്മ നമ്മുടെ തൂല്. അയ്യോ എന്നെ കൊന്നേ.